വീട്ടിലേക്കുള്ള യാത്രയിൽ പലതും ഇന്ദ്രന്റെ അച്ഛൻ ചോദിച്ചു. അതിനൊക്കെ മറുപടി പറഞ്ഞെങ്കിലും അവളുടെ മനസ്സിൽ അജിമോളുടെ മുഖമായിരുന്നു അപ്പോഴും. വീട്ടിലേക്കുള്ള വഴിയിലേക്ക് കാർ തിരിക്കുമ്പോൾ ബാല വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ ഇറങ്ങി നടന്നു പോയിക്കോളാം. ബാല ഒരുപാട് പറഞ്ഞപ്പോൾ അവിടെ ഇറക്കി തിരിച്ചു പോയി ഇന്ദ്രന്റെ അച്ഛൻ. പടിപ്പുര കടന്ന മുറ്റത്തേക്ക് കയറുമ്പോഴേക്കും റോഡിലേക്ക് നോക്കി നിൽക്കുന്ന അമ്മയെ കണ്ടു ബാല. മോളെ, എങ്ങനെയുണ്ട് ഇപ്പൊ കുഞ്ഞിന്? അമ്മ ഓടി ഇറങ്ങി വന്ന് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവർ മയക്കി കിടത്തിയിരിക്കുകയാണ് അമ്മേ. പിന്നെ അവിടെ എല്ലാവരും ഉണ്ട്. നല്ല പനിയുണ്ട്. കുളത്തിൽ വീണ് താഴ്ന്നപ്പോൾ കുഞ്ഞ് പേടിച്ചു പോയി. ബാല പറഞ്ഞുകൊണ്ട് ഉമ്മറത്തേക്ക് കയറി. അല്ലമ്മ, എങ്ങനെ അറിഞ്ഞു? ബാല അകത്തേക്ക് നടക്കുമ്പോൾ പിന്തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. നിന്നെ കണ്ട് വിഷമിച്ച് ഞാൻ ക്ഷേത്രത്തിലേക്ക് പോയിരുന്നു. തിരുമേനിയാണെല്ലാം പറഞ്ഞത്. എനിക്ക് കൈയും കാലും വിറച്ചിട്ട് പാടില്ലായിരുന്നു. വിവരമൊന്നും അറിയാഞ്ഞിട്ട് ആകെ വിഷമിച്ച് നിൽക്കുകയായിരുന്നു. ബാല ഒന്ന് മൂളിക്കൊണ്ട് തന്റെ റൂമിലേക്ക് നടന്നു. കുളിച്ചു മാറാനുള്ള സാരി എടുത്ത് ബാത്റൂമിലേക്ക് കയറി അവള്. കുഞ്ഞിന് നല്ല പനിയാണ് അപ്പോഴും. നെറ്റിയിൽ ഇടയ്ക്കിടയ്ക്ക് തുണി നനച്ചിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. തോർത്ത് മുക്കി പിഴിഞ്ഞ് തുടച്ചിട്ടും പനി കുറയുന്നില്ല. ഇടയ്ക്ക് കണ്ണു തുറക്കുമ്പോഴെല്ലാം മോൾ ആരെ തിരയുന്നത് കണ്ടു ഇന്ദ്രൻ. മയക്കം വിട്ടുണർന്ന മോൾ. അമ്മ, ച അമ്മയെ കാണണം. കരഞ്ഞുകൊണ്ട് മകൾ പറയുന്നത് വേദനയോടെ കേട്ടു ഇന്ദ്രൻ. അമ്മ അമ്മമ്മയുടെ വീട്ടിൽ പോയതല്ലേ മോളെ, നാളെ വരൂട്ടോ. സുധാമ്മ അവളെ ആശ്വസിപ്പിച്ചു. ചിത്തമ്മ അല്ല, അമ്പലത്തിൽ വെച്ച് അമ്മയെ കെട്ടി. മോക്ക് ദേവി പാഞ്ഞു, അതാ ഇനി അമ്മാന്ന്. കരച്ചിലിനിടയിൽ കൂടി മോൾ വിക്കി പറഞ്ഞ കെട്ടി ഇന്ദ്രന്റെ അച്ഛനും അമ്മയും എല്ലാരും ഞെട്ടി. മോളെ, മോൾ എന്താ പറഞ്ഞത്? സുധ മോളെ അടുത്തിരുന്നോണ്ട് ചോദിച്ചു. അതിലേ മോൾ വെള്ളത്തിൽ മുങ്ങിപ്പോയപ്പോ ദേവി ഉണ്ടായിരുന്നു കൂടെ. ദേവി പറഞ്ഞ് മോടെ അമ്മ ഇപ്പോ രക്ഷിച്ചും പേടിക്കണ്ടാന്ന്. അമ്മ എവിടെ? ഇവിടെ ഉണ്ടല്ലോ. കൺപോളകൾ പതിയെ വലിച്ചു തുറന്ന് ആയാസപ്പെട്ട കിതപ്പോടെ പറഞ്ഞു അച്ചുമോൾ. ഭഗവതി, എന്തിനെങ്ങനെയൊക്കെ ഇനിയും പരീക്ഷ മതിയായില്ലേ? നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറഞ്ഞു സുധ. മോൾ പറഞ്ഞത് വിശ്വസിക്കാനാകാതെ മോൾ തന്നെ തുറശ്ശി നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ദ്രൻ. മോളെ വിളിച്ചുകൊണ്ട് ഇന്ദ്രൻ കുഞ്ഞിനെ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. മകന് സങ്കടം കണ്ട് എന്തു പറയണമെന്നറിയാതെ നിന്നു അച്ഛനും അമ്മയും ദക്ഷയും. ഡോക്ടർ അകത്തേക്ക് വന്ന് മോൾ ഉണർന്നു. ഡോക്ടർ കുഞ്ഞിനെ പരിശോധിച്ചു. ഓ my God, ഇപ്പോഴും ടെമ്പറേച്ചർ കൂടുതലാണ്. സിസ്റ്റർ, ഇഞ്ചക്ഷൻ എടുക്കൂ. പാതി മയക്കത്തിൽ നിന്ന് കുഞ്ഞ് വീണ്ടും ഉണർന്ന് കരയാൻ തുടങ്ങി. ഇച്ച് അമ്മയെ കാണണം. ഉച്ചത്തിൽ കരയുന്ന കുഞ്ഞ് ശ്വാസമെടുക്കാൻ പ്രയാസപ്പെട്ടു. കണ്ണുകൾ മേലോട്ട് മറിഞ്ഞു. വീണ്ടും ഫിക്സ് കാണിക്കാൻ തുടങ്ങി. കുഞ്ഞിനെ ഐ സിയുലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും. കുറച്ച് ബ്രീത്തിങ് പ്രോബ്ലം കാണുന്നുണ്ട്. സിസ്റ്റർ എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ ഷിഫ്റ്റ് ചെയ്യും. ഡോക്ടർ പറഞ്ഞു കേട്ടപ്പോൾ എല്ലാവരും ഞെട്ടിത്തരിച്ചു പോയി. ഇന്ദ്രൻ ചുമരിൽ ചാരി നിന്നു. ആശ്രയത്തിനെന്നോണം ജനൽ കമ്പിയിൽ മുറുക്ക പിടിച്ചു. ഇന്ദ്രൻ കുഞ്ഞ് പറയുന്നത് അമ്മയെ കാണണമെന്നാണ്. അവരുടെ സാഹചര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി എന്ന് വരാൻ പറയും. ഡോക്ടർ ഇന്ദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
ഇന്ദ്രൻ ഡോക്ടർ പറഞ്ഞത് മനസ്സിലാകാത്തതുപോലെ നോക്കി. സ്വന്തം അമ്മയെ കാണണമെന്നല്ല മോൾ പറയുന്നത്. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന പെൺകുട്ടിയാണ് അമ്മയെന്ന് വിളിക്കുന്നത്. മോളുടെ മനസ്സിൽ അവരാണിപ്പോ അമ്മയെ കാണുന്നത്. അന്യയായ ഒരു പെൺകുട്ടിയെ മോളിലെ അമ്മയെ കാണിച്ച് ഇവിടെ നിർത്തുന്നത് എങ്ങനെ? ഇന്ദ്രന്റെ അച്ഛൻ പറയുന്ന കേട്ട് ഡോക്ടർ പറഞ്ഞു. അത് ശരിയാണ്, പക്ഷെ മോളുടെ ഇപ്പോഴത്തെ അവസ്ഥ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കുറച്ചു സമയം ഇവിടെ നിർത്തിയാൽ മോൾക്ക് ഭേദമാകുന്നത് വരെ മാത്രം. അത് കഴിഞ്ഞാൽ പിന്നെ വേണ്ടി വരില്ല. എന്ത് വേണമെന്ന് ആലോചിച്ച് ചെയ്യും. പറഞ്ഞിട്ട് ഡോക്ടർ പോയി. മോളെ ഐ സിയിലേക്ക് മാറ്റി. ഇന്ദ്രൻ തകർന്നിരുന്ന് പോയി. ദക്ഷ പറഞ്ഞറിഞ്ഞു. രുദ്രൻ ഹോസ്പിറ്റലിലെത്തി. ഇന്ദ്രന്റെ അച്ഛൻ എല്ലാ വിവരങ്ങളും രുദ്രനോട് പറഞ്ഞു. ഇന്ദ്ര, മോൾക്ക് വേണ്ടി നമുക്കൊന്ന് ശ്രമിക്കാം. ഇന്ദ്രന്റെ കയ്യിൽ പിടിച്ച് പ്രതീക്ഷയോടെ പറഞ്ഞു രുദ്രൻ. എങ്ങനെ ഇതൊക്കെ പോയി ശ്രീബാലയുടെ വീട്ടുകാരോട് പറയും? മോൾക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല രുദ്ര. കുഞ്ഞ് പറയുന്നതെല്ലാം സാധിച്ചു കൊടുക്കാൻ ഡോക്ടർ പറഞ്ഞെന്ന് കരുതി ഇതൊക്കെ ചെയ്യാൻ പറ്റുമോ? ഇന്ദ്രന്റെ മനസ്സിൽ ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങളും ഉയർന്നു വന്നു. തൽക്കാലം നമുക്ക് അതേപ്പറ്റിയൊന്നും ആലോചിക്കേണ്ട ഇന്ദ്ര. മോളുടെ ആരോഗ്യമാണിപ്പോൾ നമുക്ക് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. അതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് കണ്ടേ ശ്രീബാല ഇവിടെ എത്തിയാൽ കുഞ്ഞിന്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയും. പിന്നീട് നമുക്ക് സാവകാശം കുഞ്ഞിനെ പറഞ്ഞ് മനസ്സിലാക്കാം. അല്ലാതെ വേറെ ഒരു വഴിയും എന്റെ മുന്നിൽ തെളിയുന്നില്ല. രുദ്രൻ ആലോചനയോടെ പറഞ്ഞു. അതെ മോനെ, തൽക്കാലം അച്ഛൻ പോയി ബാലയുടെ അമ്മയോട് സംസാരിക്കാം. ബാല വരാൻ തയ്യാറാണെങ്കിൽ മോൾക്കൊരാശ്വാസം കിട്ടുന്നത് വരെ നമുക്കൊന്ന് സംസാരിക്കാലോ. അച്ഛൻ പ്രതീക്ഷയോടെ ഇന്ദ്രനെ നോക്കി. അതൊക്കെ നമ്മുടെ സ്വാർത്ഥതയാകില്ല അച്ഛാ. നമ്മുടെ മോൾക്ക് വേണ്ടി ബാല എങ്ങനെ ഇവിടെ തളച്ചിടാൻ കഴിയും? ഇന്ദ്രന്റെ ചോദ്യത്തിന് മുന്നിൽ തറഞ്ഞു നിന്നു അച്ഛനും അമ്മയും. മകൻ പറഞ്ഞതും ശരിയാണ്. നാളെ ആളുകൾ എന്ത് പറയും? ശ്രീബാലയെ എങ്ങനെ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കും? എന്തേലും ഞാനും അച്ഛനും കൂടി ഒന്ന് പോയിട്ട് വരാം. ദക്ഷിയും കൂടെ പോരട്ടെ. ശ്രീബാല വരാൻ തയ്യാറാണെങ്കിൽ കൂട്ടിക്കൊണ്ടുവരാം. അതിൽ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. രുദ്രൻ തറപ്പിച്ചു പറഞ്ഞപ്പോൾ ഇന്ദ്രൻ മൗനത പാലിച്ചു. അവന്റെ മനസ്സിലെ മോൾക്ക് വേണ്ടി ബാല വന്നിരുന്നെങ്കിലെന്നുണ്ടായിരുന്നു. ആലോചിച്ച് നിൽക്കാതെ രുദ്രനും ദക്ഷയും അച്ഛനും കൂടി പുറപ്പെട്ടു. അവർ ചെല്ലുമ്പോൾ ഉമ്മർത്ത് സന്ധ്യാദീപം വെച്ച് തിരിയുകയായിരുന്നു ബാല. ദക്ഷ അവളെ നോക്കി കണ്ടു. ഐശ്വര്യമാർന്ന മുഖം, റോസ് കലർന്ന വെളുത്ത നിറമാണ് ശ്രീബാലയ്ക്ക്. നീണ്ട ചുരുണ്ട സമൃദ്ധമായ മുടി പിൻഭാഗത്തെ മറച്ചുകൊണ്ട് നീണ്ടു കിടക്കുന്നു. അരക്കെട്ടും മറച്ചുകൊണ്ട് നിറം കുറഞ്ഞ കോട്ടൺ സാരിയാണ് വേഷം. നെറ്റിയിൽ ഭസ്മക്കുറി ഒഴികെ മറ്റ് ചന്തച്ചാർത്തലുകളൊന്നുമില്ല. നീണ്ടു വിടർന്ന കറുത്ത പീലികൾ നിറഞ്ഞ കരിനീല മിഴികളിൽ കൺമഷി പടർന്നിട്ടില്ല. ഇരുപത്തഞ്ച് വയസ്സിൽ കൂടുതൽ പറയില്ല. രുദ്രനും അച്ഛനും വരാന്തയിലേക്ക് കയറുമ്പോഴും ദക്ഷ ശ്രീബാലയിൽ തന്നെ ദൃഷ്ടി പതിപ്പിച്ചുകൊണ്ട് മുറ്റത്ത് നിന്ന്. കുട്ടി എന്താ അവിടെ നിന്നത്? വരൂ, അകത്തേക്ക് ഇരിക്കാം. പുഞ്ചിരിയുടെ ബാല അടുത്തേക്ക് വന്നുകൊണ്ട് വിളിച്ചു. അപ്പോഴേക്കും ശ്രീബാലയുടെ അമ്മയും അടുക്കളയിൽ നിന്ന് ഉമ്മറത്തേക്ക് വന്നിരുന്നു. അല്ല, എന്ത് ഈ സമയത്ത്? വെപ്രാളത്തിൽ ചോദിച്ചുകൊണ്ട് ചുമരിൽ കിടന്ന തോർത്തുകൊണ്ട് കസേരയെന്ന് തുടച്ചിരിക്കാൻ നീക്കി കൊടുത്തുകൊണ്ട് ചോദിച്ചു തങ്കമണി അമ്മ. പറയുന്നത് കൊണ്ടൊന്നും വിചാരിക്കരുത് തങ്കമണി, വല്ലാത്തൊരവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ. മുഖവരയിട്ടുകൊണ്ട് ഇന്ദ്രന്റെ അച്ഛൻ തങ്ങൾ വന്നത് എന്തിനാണെന്ന കാര്യം വ്യക്തമാക്കി പറഞ്ഞു. ബാലയുടെ മുഖത്ത് സന്തോഷം നിറഞ്ഞത് കണ്ടു ദക്ഷ. ബാലയ്ക്ക് എതിർപ്പില്ലെന്ന് മനസ്സിലായി ദക്ഷയ്ക്ക്. അതിനെന്താ, മോളുടെ അസുഖം ഭേദമാകുമെങ്കിൽ രണ്ടല്ല നാല് ദിവസത്തെ കാര്യല്ലേ. ഹോസ്പിറ്റലിൽ ബാലി വിടുന്നതിന് എനിക്കൊരു എതിർപ്പുമില്ല. ഒരു കുഞ്ഞിന്റെ കാര്യല്ലേ, സന്തോഷമുള്ളൂ.
ശ്രീബാലയുടെ അമ്മ പറയുന്ന കേട്ടപ്പോൾ എല്ലാ മുഖങ്ങളിലും ആശ്വാസം നിറഞ്ഞു. മോളെ ഒന്ന് പോയിട്ട് വാ, അമ്മ ഇട്ടിട്ട് പോയാ ഒരു കുഞ്ഞിന്റെ അവസ്ഥയോർത്ത്. ശ്രീബാലയെ നോക്കി അമ്മ പറഞ്ഞു. ഞാൻ ഈ വേഷം ഒന്ന് മാറിയിട്ട് വരാം. പെട്ടെന്ന് അകത്തേക്ക് നടന്നു ബാല. അധികം വൈകാതെ തന്നെ ബാല ഒരുങ്ങി വന്നു. കയ്യിലൊരു ബാഗുമുണ്ടായിരുന്നു. മോളെ വിളിക്കണം കേട്ടോ, അമ്മ ഓർമ്മപ്പെടുത്തി. ദക്ഷ ചിരിയോടെ ബാലയെ നോക്കി. രുദ്രൻ കാർ സ്റ്റാർട്ടാക്കി. ദക്ഷയും ബാലയും അമ്മയുടെ യാത്ര പറഞ്ഞ് പിൻസീറ്റിൽ കയറിയിരുന്നു. അച്ഛൻ കാർ ഡ്രൈവിംഗ് സീറ്റിലും. ആശുപത്രിയിലെത്തിയവർ ഇന്ദ്രൻ അക്ഷമയുടെ I C വരാന്തിൽ നടക്കുകയായിരുന്നു. ശ്രീബാല വരുമോ ഇല്ലെന്ന ചോദ്യം അവന്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. ഐ സിയുവിന്റെ നീളൻ വരാന്തയുടെ അറ്റത്തുനിന്നും അച്ഛനും രുദ്രനും പിന്നാലെ ദക്ഷയും ശ്രീബാലയും വരുന്നത് കണ്ടപ്പോൾ ഇന്ദ്രന്റെ മനസ്സൊന്ന് തണുത്തു. ഭഗവതി, നീ എന്റെ പ്രാർത്ഥന കേട്ടുവല്ലോ. ഇന്ദ്രൻ അറിയാതെ നെഞ്ചിൽ കൈവച്ചു. മോനെ, ബാലമോൾക്കൊരു താല്പര്യക്കുറവുമില്ല, തങ്കമണിക്കം. മോൾ എഴുന്നേറ്റോ? അച്ഛൻ അകലെ നിന്നെ ചോദിച്ചു. ഇടയ്ക്കുണർന്നിരുന്നു എന്ന് പറഞ്ഞു. ഒരേ ഒരു ചോദ്യം മാത്രം അമ്മയെ. ഇന്ദ്രൻ നിരാശയോടെ പറഞ്ഞു. ഇന്ദ്രൻ വിഷമിക്കാതെ എല്ലാം ശരിയാകൂടും, താനിങ്ങനെ വിഷമിക്കാതെ. ഇന്ദ്രന്റെ കയ്യിൽ പിടിച്ചു പറഞ്ഞു രുദ്രൻ. ബാല ഇന്ദ്രനെ നോക്കി. കാലത്ത് അമ്പലത്തിൽ വെച്ച് കണ്ട ഇന്ദ്രനല്ല ഇപ്പൊ തന്റെ മുന്നിൽ നിൽക്കുന്നത്. മുടിയാകെ അലങ്കോലമായി കിടക്കുന്നു. കണ്ണുകൾ കലങ്ങി ചുവന്നു. സങ്കടഭാവം അറിയാതെ നെഞ്ചു പിടഞ്ഞു ശ്രീബാലയുടെ. മോളെ നീ വന്നോ? എന്താന്നറിയില്ല ബാലമോളെ, കുഞ്ഞ് നിന്നെ കാണാനാണ് വാശി പിടിക്കുന്നത്. സുധ ബാലയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. മോൾ? ബാല ചോദിച്ചു. ഐ സിയുവിൽ കയറ്റി മോളെ, സുധ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ഇന്ദ്രൻ അപ്പോഴേക്കും ബെല്ലടിച്ചു. ഐ സിയുവിൽ നിന്ന് ഇറങ്ങി വന്ന നേഴ്സിനോട് ബാല വന്ന വിവരം പറഞ്ഞു ഇന്ദ്രൻ. ഞാൻ ഡോക്ടറോട് പറയാം. സിസ്റ്റർ അകത്തേക്ക് തന്നെ പോയി. അമ്മയുടെ മുഖത്ത് തന്നോടെന്തോ ദേഷ്യമുള്ളതുപോലെ തോന്നി ദക്ഷയ്ക്ക്. കുഞ്ഞിന് അപകടമുണ്ടായിന്ന് വീട്ടിലറിഞ്ഞ നിമിഷം അമ്മ പറഞ്ഞത് ഓർത്തുപോയി ദക്ഷ. അമ്മ പറഞ്ഞതുപോലെ എല്ലാം അനർത്ഥങ്ങളാണല്ലോ ദേവി സംഭവിക്കുന്നത്. ദേവന്റെ കല്യാണം കഴിഞ്ഞ ശേഷം കാലത്തിൽ പറമ്പിൽ വീട്ടിൽ സമാധാനമില്ലല്ലോ ഭഗവതി. നെഞ്ചി തടിച്ചുകൊണ്ട് അമ്മ പറഞ്ഞപ്പോൾ തലയ്ക്ക് കൂടം കൊണ്ട് അടിയേറ്റതുപോലെ തോന്നി. അമ്മയുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ പറഞ്ഞതാകും എന്നാണ് താൻ കരുതിയത്. പക്ഷേ ഇപ്പോഴും തന്നെ ഒന്ന് നോക്കുന്നത് പോലുമില്ല അമ്മ. താൻ എന്തോ വലിയ കുറ്റം ചെയ്തതുപോലെയാണ് പെരുമാറ്റം. ആലോചിക്കുന്തോറും ദക്ഷയ്ക്ക് ശരീരമാകെ വിറയ്ക്കുന്നത് പോലെ തോന്നി. പെട്ടെന്ന് കണ്ണുകളിൽ ഇരുട്ട് കയറുന്നത് പോലെ ചുമരിൽ കൈവിരലുകൾ അള്ളിപ്പിടിച്ച് ദക്ഷ നിന്നു. അനിയത്തിയുടെ പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ട് രുദ്രൻ ഓടി വന്ന് ദക്ഷയെ പിടിച്ചു. മോളെ എന്തു പറ്റി? രുദ്രൻ ആദിയോടെ വിളിച്ചുകൊണ്ട് ചോദിച്ചു. കാലത്ത് മുഴുവനൊന്നും കഴിക്കാതിരിക്കുന്നതല്ലേ, ചിലപ്പോ അതായിരിക്കും, ഇന്ദ്രന്റെ അച്ഛൻ പറഞ്ഞു. നേരത്തെ ഇട്ടിരിക്കുന്ന ഇരിപ്പിടങ്ങളിൽ ഒന്നിലേക്ക് ദക്ഷ ഇരുത്തി രുദ്രൻ. മോളെ കണ്ണു തുറക്ക്, രുദ്രൻ കവിളിൽ തലോടിക്കൊണ്ട് വിളിച്ചു. ആയാസപ്പെട്ട് കൺപോളകൾ വലിച്ചു തുറന്ന ദക്ഷ. എന്താ മോളെ എന്തു പറ്റി? രുദ്രൻ ആദ്യോടെ ചോദിച്ചു. എന്താന്നറിയില്ലേട്ടാ, ഒരു തലകറക്കം പോലെ, ദക്ഷ തളർച്ചയോടെ പറഞ്ഞു. ഏതായാലും ഹോസ്പിറ്റലല്ലേ മോളെ, പേടിക്കണ്ട, നമുക്ക് കാഷ്വാലിറ്റിയിലൊന്ന് പോയി ഡോക്ടറെ കാണിക്കാം. രുദ്രൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു. ഞാൻ പറഞ്ഞു രുദ്ര. ഇന്ദ്രൻ ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു രുദ്രൻ.
കാഷ്വാലിറ്റിയിലെ ഡോക്ടർ ദക്ഷയെ പരിശോധിച്ചു. പേടിക്കാനൊന്നുമില്ല, ആഹാരമൊന്നും കഴിച്ചിട്ടില്ല അല്ലേ? അതിന്റെ ക്ഷീണമാണ്. നന്നായി ഭക്ഷണം കഴിച്ച് റെസ്റ്റ് എടുക്കൂ. പിന്നെ ടെൻഷനും എന്തിനാ ഇങ്ങനെ ടെൻഷനാകുന്നത്? ഡോക്ടർ കാര്യം അന്വേഷിച്ചപ്പോൾ രുദ്രൻ കുട്ടിയുടെ അപകട വിവരമെല്ലാം പറഞ്ഞു. അതായിരിക്കും കാരണം. എന്തായാലും ഇവിടെ ഇനി അധികം നിൽക്കണ്ട, വീട്ടിലേക്ക് പോയിക്കോളൂ. ഭക്ഷണം കഴിച്ച് ഉറങ്ങി എഴുന്നേറ്റാൽ ശരിയാകും, ഡോക്ടർ പറഞ്ഞപ്പോൾ ആശ്വാസമായി രുദ്രന്. തിരികെ വന്ന് അവരോട് വിവരങ്ങൾ പറഞ്ഞു. എന്തായാലും ഇനി വീട്ടിലേക്ക് പോയിക്കോളൂ. കുറച്ച് ദിവസം രാമാട്ടം നിൽക്കട്ടെ ദക്ഷ. കളത്തിൽ പറമ്പിൽ സംഭവിച്ചിരിക്കുന്ന അനർത്ഥങ്ങൾക്ക് പരിഹാരം എന്തെന്ന് തേടണം. സ്വാമിജി വിളിച്ചു നോക്കണം. സുധയുടെ വാക്കുകൾ രുദ്രനിലും വേദന നിറച്ചു. തന്റെ കൂടപ്പിറപ്പ് കളത്തിൽ പറമ്പിലേക്ക് ചെന്നതിന് ശേഷമാണ് തറവാട്ടിൽ അനർത്ഥങ്ങളെന്ന് ദേവന്റെ അമ്മ പറയാതെ പറഞ്ഞതുപോലെ തോന്നി അവന്. മോളെ വാ, വീട്ടിൽ പോകാം, രുദ്രൻ അനിയത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാരെയും ഒന്ന് നോക്കി ദക്ഷ ഏട്ടന്റെ കൂടെ നടന്നു. അവർ പോകുന്നത് വേദനയോടെ നോക്കി നിൽക്കാൻ മാത്രമേ ഇന്ദ്രന് കഴിഞ്ഞുള്ളൂ. തന്റെ അമ്മയുടെ വാക്കുകൾ രുദ്രന്റെ മനസ്സിൽ വേദനിപ്പിച്ചു എന്ന് ഇന്ദ്രന് മനസ്സിലായി കഴിഞ്ഞിരുന്നു. ഡോക്ടർ അകത്തുനിന്നും വന്നു. ബാല വന്നൂലേ, വരൂ. ഇന്ദ്രനെ ഒന്ന് നോക്കിക്കൊണ്ട് ഡോക്ടർ പിന്നാലെ അകത്തേക്ക് കയറി. ബാല ഐസിയുവിന്റെ മനം മടുപ്പിക്കുന്ന മരുന്നിന്റെ ഗന്ധം മൂക്കിലേക്ക് തുളച്ചു കയറി ബാലയുടെ. അവളുടെ കണ്ണുകൾ ആശുമോളെ തിരഞ്ഞു. അറ്റത്തെ ബെഡിൽ തളർന്നു കിടക്കുന്ന മോളെ കണ്ടതും ശ്രീബാല ഓടി അവളുടെ അടുത്തെത്തി. മോളെ, അച്ചുമോളെ. ബാല മോളെ തലോടി വിളിച്ചു. കണ്ണുകൾ അടച്ചു കിടന്നിരുന്ന കുഞ്ഞ് കുഞ്ഞിക്കണ്ണുകൾ വിടർത്തി ബാലയെ നോക്കി. അമ്മേ, അമ്മ വന്നോ? മോൾക്ക് വയ്യ അമ്മേ. കുഞ്ഞു വാക്കുകൾ പെറുക്കിക്കൂട്ടി പറഞ്ഞു. അമ്മ വന്നോട്ടോ, ഇനി എന്റെ മോൾ പേടിക്കണ്ട, വാവ് വേഗം മാറൂട്ടോ. ബാല കുഞ്ഞിന് മോളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി ഒന്നും പേടിക്കാനില്ല, കുഞ്ഞിന് ഏറെയും പേടിയായിരുന്നു. കുറച്ചു സമയം ബാല മോളുടെ കൂടെ ഇവിടെ ഇരിക്കെ. ടെമ്പറേച്ചർ ഒന്ന് നോർമലായാൽ റൂമിലേക്ക് മാറ്റാം. ഇനി കുഴപ്പമൊന്നും ഉണ്ടാകില്ലെന്നാണ് എന്റെ വിശ്വാസം. മോളെ, ഇപ്പൊ വിഷമമൊക്കെ മാറിയില്ലേ? കുഞ്ഞിന്റെ വലത് കൈയിൽ തലോടിക്കൊണ്ട് ഡോക്ടർ ചോദിച്ചു. മാറി, എന്റെ അമ്മ വന്നല്ലോ, നിഷ്കളങ്കമായി പറയുന്ന കുഞ്ഞിനെ അത്ഭുതത്തോട് നോക്കി ബാല.